1993 ഒക്ടോബർ 9, കാസർഗോഡ് പെർളയ്ക്കടുത്തുള്ള ദേവലോകം. രാത്രിയുടെ നിശബ്ദത കീറി മുറിച്ചുകൊണ്ട് ആരോ വാതിലിൽ മുട്ടുന്നു. അപ്രതീക്ഷിതമായ പൂവൻ കോഴിയുടെ കരച്ചിൽ. ആ രാത്രി നേരം വെളുത്തപ്പോഴേക്കും ദേവലോകത്തെ ജനങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത വിധം ഒരു കാഴ്ചയായിരുന്നു അത്. Welcome back to my channel, Devalokam ഇരട്ട കൊലപാതകം. 1993 ഒക്ടോബർ 10-ന് ദേവലോകത്തെ ജനങ്ങൾ ഉണർന്നത് ആ നാട്ടിലെ തന്നെ ഏറ്റവും ഭയക്കുന്നൊരു വാർത്ത അറിഞ്ഞുകൊണ്ടാണ്. ശ്രീകൃഷ്ണ ഭട്ടും ഭാര്യ ശ്രീമതിയും മരണപ്പെട്ടിരിക്കുന്നു. ക്രൂര കൊലപാതകങ്ങൾ നടത്തി വീട്ടിലെ വിലപ്പെട്ട സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് കൊലപാതകി ഒളിവിൽ പോയിരിക്കുന്നു. ഇതായിരുന്നു കേസിന്റെ തുടക്കം. സംഭവം നടന്നെന്ന് രാത്രി വീടിനുള്ളിലും പരിസരങ്ങളിലും കണ്ടെത്തിയ വസ്തുക്കൾ അന്വേഷണത്തെ ആർക്കും പ്രതീക്ഷിക്കാനാവാത്ത വഴികളിലേക്ക് തിരിച്ചുവിട്ടു. എന്തായിരിക്കാം ആ ദമ്പതിമാർക്ക് സംഭവിച്ചത്? പോകാം നമുക്ക് ആ അരും കൊലപാതകത്തിന്റെ വേരുകൾ തേടി. പതിവ് പോലെ രാവിലെ പത്രം നോക്കിയ ശ്രീകൃഷ്ണ ഭട്ടിന് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അതൊരാശ്വാസം എന്ന് വേണം അയാൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ചു കാണിച്ചു. അതിപ്രഗത്ഭനായ ഒരു മന്ത്രവാദി സമീപ പ്രദേശത്തുണ്ട്, ചുട്ട കോഴിയെ വരെ പറപ്പിക്കുന്നവൻ. കൂടുതലൊന്നും ആലോചിച്ചില്ല. തികഞ്ഞ ദൈവവിശ്വാസികളായ ആ ദമ്പതിമാർ പത്രപരസ്യത്തിലെ ആ മന്ത്രവാദിയെ കാണാൻ പോയി. ഇമാം ഹുസൈൻ എന്ന 33 വയസ്സുകാരൻ. 1993-കളിലെ മന്ത്രവാദവും ജ്യോതിഷവുമായി മംഗലാപുരത്തെ KS Rao റോഡിലുള്ള ഒരു ലോഡ്ജിൽ ഇയാൾ താമസിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണ ഭട്ടും ഭാര്യയും ഇമാം ഹുസൈനെ കണ്ടപ്പോൾ തന്നെ തങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആർക്കും അറിയാത്ത ഒരു നിധിശേഖരം നമ്മുടെ വീട്ടുപറമ്പിലുണ്ട്, അത് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടു. പിന്നീട് പലതവണ ഇമാം ഹുസൈൻ പെർള ദേവലോകത്ത് ദമ്പതിമാരുടെ വീട്ടിൽ വന്നു. പറമ്പിൽ നിധിശേഖരമുണ്ടെന്നും അത് കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്നും തറപ്പിച്ചു പറഞ്ഞു. മന്ത്രവാദിയുടെ ഈ വാക്കുകൾ ആ ദമ്പതിമാർക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. 1993 ഒക്ടോബർ 9-ന് രാത്രി ചില പ്രത്യേക പൂജകൾ ചെയ്താൽ നിധി ലഭിക്കുമെന്ന് ഹുസൈൻ പറഞ്ഞ പ്രകാരം ആ ദിവസത്തിനായി ദമ്പതിമാർ കാത്തിരുന്നു. 45 വയസ്സുകാരനായ ശ്രീകൃഷ്ണ ഭട്ടിന്റെ വീട്ടിൽ 35 വയസ്സുകാരിയായ ഭാര്യ ശ്രീമതിയും 3 ആൺമക്കളും മുരളീകൃഷ്ണൻ, നിരഞ്ജൻ, സുദർശൻ എന്നിവരുമുണ്ടായിരുന്നു. ഒക്ടോബർ 9-ന് രാത്രി വളരെ വൈകി മക്കൾ മൂന്നുപേരും ഉറങ്ങിയതിനു ശേഷം ഇമാം ഹുസൈൻ ഒരു ടാക്സിയിൽ ദേവലോകത്തെ ശ്രീകൃഷ്ണ ഭട്ടിന്റെ വീട്ടിലെത്തി. കയ്യിലൊരു പൂവൻ കോഴിയും ഉണ്ടായിരുന്നു. വളരെ വൈകി ചെയ്തു തുടങ്ങേണ്ട പൂജാകർമ്മങ്ങളിലെ ആദ്യ പൂജ എന്ന വണ്ണം വീട്ടിനുള്ളിൽ ചില കാര്യങ്ങൾ ചെയ്തു തുടർന്നു. പ്രസാദം എന്നവണ്ണം വെള്ളത്തിൽ നേരത്തെ പൊടിച്ചു വെച്ച ഉറക്ക ഗുളിക കലർത്തി നൽകി. മന്ത്രവാദിയെ കണ്ണടച്ച് വിശ്വസിച്ചിരുന്ന ആ ദമ്പതികൾ രണ്ടുപേരും ഒരു സംശയവുമില്ലാതെ തന്നെ ആ പ്രസാദം വാങ്ങിക്കഴിക്കുകയായിരുന്നു. തുടർന്ന് പറമ്പിൽ നേരത്തെ ഹുസൈന്റെ നിർദ്ദേശപ്രകാരം കുഴിച്ചുവെച്ച കുഴിയിൽ ഇറങ്ങി പ്രാർത്ഥിക്കാൻ ശ്രീകൃഷ്ണ ഭട്ടിനോട് ആവശ്യപ്പെട്ടു.
വളരെ പ്രതീക്ഷയോടെ ഭക്തിയോടെ ശ്രീകൃഷ്ണ ഭട്ട് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചു. ശ്രീകൃഷ്ണ ഭട്ട് ഒരിക്കലും ഓർത്തിരുന്നില്ല ഇത് തന്റെ അവസാനത്തെ രാത്രിയാണെന്ന്. ഇമാം ഹുസൈൻ എന്ന കൊടും ക്രൂരനായ മന്ത്രവാദി ദയാദാക്ഷിണ്യമില്ലാതെ ശ്രീകൃഷ്ണ ഭട്ടിനെ കുഴിക്കടുത്തിരുന്ന മൺവെട്ടി കൊണ്ട് പലതവണ തലക്കടിച്ചു. ഒന്ന് അലറി വിളിക്കാൻ പോലും അവസരം നൽകാതെ മന്ത്രവാദം എന്ന പേരിൽ ആ സാധുവിനെ പറ്റിച്ച് എന്നേക്കുമായി മരണത്തിന്റെ ലോകത്തേക്ക് പറഞ്ഞയച്ചു. ഇതുകൊണ്ടൊന്നും നിർത്താൻ ഹുസൈൻ തീരുമാനിച്ചിരുന്നില്ല. വീടിനകത്ത് പ്രാർത്ഥനയോടെ നിൽക്കുന്ന ശ്രീമതിക്കടുത്തേക്ക് അയാൾ വന്നു. എന്തെങ്കിലും ഒന്ന് ചോദിക്കാനോ പറയാനോ തുടങ്ങുന്നതിനു മുന്നേ ആ സ്ത്രീയുടെ മൂക്കും വായയും പൊത്തി ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി. അച്ഛനും അമ്മയും പിടഞ്ഞു മരിക്കുമ്പോൾ പോലും ഒന്നും അറിയാതെ 3 മക്കൾ അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. ഒരുപക്ഷെ ആ കുഞ്ഞുങ്ങൾ ഉണർന്നിരുന്നെങ്കിൽ ഇമാം ഹുസൈൻ എന്ന കൊടും ക്രൂരൻ ആ കുഞ്ഞുങ്ങളെ കൂടി ക്രൂരതയ്ക്ക് ഇരയാക്കുമായിരുന്നു. ആസൂത്രിതമായ ഈ 2 കൊലപാതകങ്ങൾക്കു ശേഷം അവിടുത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു ഹുസൈൻ. 1993 ഒക്ടോബർ 10-ന് രാവിലെ ഉറക്കമുണർന്ന 3 മക്കളും കാണുന്നത് ചലനമറ്റ് തണുത്തുറഞ്ഞ ശരീരമായി കിടക്കുന്ന തന്റെ അമ്മയായിരുന്നു. പിന്നെ വലിയൊരു നിലവിളിയോടെ അവരവരുടെ അച്ഛനെ അന്വേഷിച്ചു. അല്പസമയത്തിന് ശേഷമാണ് ഒരു പാതി മൂടിയ കുഴിയും അതിനു മുകളിൽ ഒരു തെങ്ങിൻ തൈയും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വേഗം തന്നെ നാട്ടുകാർ തടിച്ചുകൂടി കുഴി തുറന്നു നോക്കി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ശ്രീകൃഷ്ണ ഭട്ടനെ കണ്ടപ്പോൾ ശരിക്കും ആ നാടൊന്ന് ഭയന്നു നടുങ്ങുകയായിരുന്നു. നാട്ടുകാരോട് വളരെ മാന്യമായും സൗമ്യമായും പെരുമാറിയ ഈ ദമ്പതിമാരോട് ആരാണ് ഈ കൊടും ക്രൂരത ചെയ്തത്? പോലീസ് അന്വേഷണം തുടർന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന ആളിന്റെ വിസിറ്റിംഗ് കാർഡ് സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ചു. പിന്നെ ലഭിച്ചത് പാതി ചത്തൊരു കോഴിയെയാണ്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ പൂവങ്കോഴി സാക്ഷിയായ ആദ്യത്തെ കേസായിരിക്കാം ഇത്. കേസിന്റെ ഭാഗമായി കോഴിയെ പോലീസ് സംരക്ഷിച്ചു. എന്നാൽ 3 മാസത്തിന് ശേഷം ആ കോഴി ചത്തുപോവുകയായിരുന്നു. പിന്നീട് കേസിന്റെ സാക്ഷിയായത് ഇമാം ഹുസൈനെ ആ വീട്ടിലെത്തിച്ച ഡ്രൈവറും മരണപ്പെട്ടവരുടെ 3 മക്കളുമായിരുന്നു. 1994 മുതൽ 2008 വരെ പ്രത്യേകിച്ച് ഒരു വഴിത്തിരിവും ഈ കേസിലുണ്ടാക്കാൻ ബദിയടുക്ക പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതൊരു കോൾഡ് കേസ് ആയപ്പോൾ 2008 കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുകയായിരുന്നു. അവർ കേസ് ആദ്യം മുതൽക്കേ പഠിച്ചു. സാക്ഷിയെല്ലാം വീണ്ടും വിസ്തരിച്ചു. ഇമാം ഹുസൈനെ തേടി പല ഭാഗങ്ങളിലേക്കും ഓടി. മൈസൂരിലും ബാംഗ്ലൂരിലുമെല്ലാം ഹുസൈൻ ഉണ്ടെന്ന രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അവിടേക്ക് തിരഞ്ഞെത്തി. എന്നാൽ ഓരോ തവണയും ഇമാം ഹുസൈൻ വളരെ വിദഗ്ധമായി രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ നീണ്ട 4 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ 2012 ഏപ്രിൽ 20-ന് ബാംഗ്ലൂരുവിലെ നെലമംഗലയിൽ വെച്ച് പിടിക്കപ്പെട്ടു.
തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ശ്രീകൃഷ്ണ ഭട്ടിനെ അടക്കം ചെയ്ത സ്ഥലം പ്രതി വളരെ കൃത്യമായി കാണിച്ചു കൊടുക്കുകയായിരുന്നു. കൂടാതെ സാക്ഷികളായ ശ്രീകൃഷ്ണ ഭട്ടിന്റെ 3 മക്കളും അതുപോലെ തന്നെ കാർ ഡ്രൈവറും പ്രതിയെ തിരിച്ചറിഞ്ഞു. 1993 കൊല നടത്തിയ ശേഷം പ്രതി പല സ്ഥലങ്ങളിലായി അലഞ്ഞു നടക്കുകയായിരുന്നു. പിന്നീട് പ്രതി പിടിക്കപ്പെടുന്നതിന് 7 വർഷത്തിന് മുമ്പ് മുതൽ നെലമംഗലത്ത് താജുദ്ദീൻ എന്ന പേരിൽ താമസം തുടങ്ങി. ഇമാം ഹുസൈൻ വിവാഹിതനും 5 പെൺമക്കളുടെയും ഒരു ആൺകുട്ടിയുടെയും പിതാവുമാണ്. 1.5 വർഷത്തെ കോടതി വിചാരണകൾക്കൊടുവിൽ 2013 നവംബർ 21 കാസർഗോഡ് വിധി പ്രസ്താവിച്ചു. തുടക്കത്തിൽ 68 സാക്ഷികൾ ഉണ്ടായിരുന്നെങ്കിലും വിചാരണ ആരംഭിച്ചപ്പോഴേക്കും അവരുടെ എണ്ണം 38ആയി. ഇമാം ഹുസൈൻ ഇരട്ട ജീവപര്യന്തവും വിധിച്ചു. എന്നാൽ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് 2019 മെയ് 30-ന് ഇമാം ഹുസൈനെ വെറുതെ വിട്ടു. സംശയത്തിന്റെ ആനുകൂല്യം നൽകി പ്രതിയെ വെറുതെ വിടുകയായിരുന്നു. സാക്ഷിയായ കോഴിയുമായി ബന്ധപ്പെട്ട മൊഴി കേസിൽ കൊലക്കുറ്റം ചുമത്താൻ മതിയായതല്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ദേവലോകം ഇരട്ട കൊലപാതകം ഫയൽ ഇവിടെ ക്ലോസ് ചെയ്തു. മരണപ്പെട്ടവർ അവരുടെ മക്കൾക്കും നീതി ലഭിച്ചില്ല. നിയമത്തിനു വേണ്ടി പോരാടിയവർ പോലും നോക്കുകുത്തികളായി മാറി. കേരളത്തിലെ നിയമവ്യവസ്ഥകൾ മാറാത്തിടത്തോളം കാലം ഇനിയും കൊലപാതകങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. Thanks for watching my video.